ഈ സമ്മേളന വേദിയുടെ തൊട്ടു പിന്നിലുള്ള ആ കുന്നിൻ ചെരിവ് അത് ഏതാണെന്ന് നമ്മുടെ ഇവിടുത്തെ മുസ്ലിം ജനവിഭാഗത്തോട് പൗരത്വം തെളിയിക്കാൻ അതിന് രേഖകൾ ഹാജരാക്കണമെന്ന് പറയുന്നവർക്ക് ഈ കുന്നിൻ ചെരിവ് ഏതാണെന്നറിയോ? ഇല്ലെങ്കിൽ അതറിയണം. എന്തായിരുന്നു നമ്മുടെ നാട്? സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ ഓരോ വിഭാഗവും വഹിച്ച പങ്കെന്താണ് എന്നപ്പോഴാണ് മനസ്സിലാവുക. ഇവിടെയാണ് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെയും അനുയായികളെയും വെടിവെച്ച് കൊന്നത്. ആ ധീരനും വീരനുമായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ തലവൻ പറഞ്ഞു, എന്നെ നേർക്ക് നേരെ നിന്ന് വെടിവെക്കണം, പിന്നിൽ നിന്ന് വെടിവെക്കരുത്, കണ്ണ് കെട്ടേണ്ടതില്ല. അത്രയും വലിയ ധീരന്മാർ നേതൃത്വം കൊടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളുടെ നാടാണിത്. അത് മനസ്സിലാക്കാൻ തയ്യാറാവണം. ഈ മണ്ണിന്റെ പ്രത്യേകത കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് അറിയില്ലായിരിക്കും, അമിത്ഷാക്ക് അറിയില്ലായിരിക്കും. പക്ഷെ ഇവിടെ ജനിച്ചു വളർന്ന ആർ എസ് എസുകാർക്ക് നാടിന്റെ ചരിത്രം അറിയാതിരിക്കാൻ വഴിയില്ലല്ലോ. അവര് അത് പറഞ്ഞു കൊടുക്കാൻ തയ്യാറാവണം. മമ്പറം സെയ്തലവി സെയ്ദ് അലവിക്കോയ തങ്ങൾ, അദ്ദേഹത്തിന്റെ ചരിത്രം അറിയാത്തവരെല്ലാവരും ഇവിടുത്തുകാര്. അദ്ദേഹവും കോന്തുണ്ണി നായരും ഏറ്റവും അടുത്ത ചങ്ങാതിമാരായി ഇവിടെയാണ് ജീവിച്ചിരുന്നത്. നമ്മുടെ മങ്ങാട്ടച്ഛനും കുഞ്ഞായി മുസ്ലിയാരും തമാശകൾ പറഞ്ഞും പൊട്ടിച്ചിരിച്ചും നടന്ന മണ്ണാണിത്. ആലി മുസ്ലിയാരും ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടും കൈകോർത്ത് പിടിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ